ഉം.
ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ മുൻപിൽ ചെന്ന് മുണ്ടുപൊക്കി കാണിക്കാൻ ഇവർ തയ്യാറായി എന്ന് പറഞ്ഞതുപോലെ മുഖ്യമന്ത്രി തന്നെ മുണ്ടില്ലാതെ നിൽക്കുന്ന അവസ്ഥയിലല്ലേ ഇത് ഈ വിഷയത്തിൽ?
ഉം.
കാരണം ഈ ദേശീയ വിദ്യാഭ്യാസ പദ്ധതിയെ അടി മുതൽ മുടി വരെ എതിർത്തിരുന്നതാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി.
അതെ.
അവിടെ C P M C P I വ്യത്യാസം ഉണ്ടായിരുന്നില്ല. അതായത് വിദ്യാഭ്യാസ രംഗത്തെ കാവ്യവൽക്കരണം, കച്ചവടവൽക്കരണം, അന്യവൽക്കരണം ഇതൊരു കാരണവശാലും അംഗീകരിക്കാൻ സാധിക്കില്ല.
ഉം.
കാവ്യവൽക്കരണം എന്ന് പറഞ്ഞാൽ മതവൽക്കരണം.
ഉം.
അതായത് ഒരു ഹൈന്ദവ ആ, സംസ്കൃതി ആ, വിദ്യാഭ്യാസത്തിൽ ഒളിച്ചു കടത്തുന്നു, ഹിന്ദുസം ഒളിച്ചു കടത്തുന്നു.
ഉം.
അതൊരു കാരണവശാലും ആ, സ- അംഗീകരിക്കാൻ സാധ്യതയില്ല, പറ്റില്ല.
ഉം.
മാത്രമല്ല ആ, കേരളത്തിലെ അല്ലെങ്കിൽ ഭാരതത്തിലെ മറ്റ് ഇതര സംസ്ഥാനങ്ങളിൽ നിലനിൽക്കുന്ന സംസ്കൃതികളെല്ലാം ബി ജെ പി സർക്കാരിൻ്റെയോ കേന്ദ്ര സർക്കാരിൻ്റെയോ താല്പര്യങ്ങൾക്കനുസരിച്ച് അതെല്ലാം തമസ്കരിച്ചിട്ട് ഹൈന്ദവ മൂല്യങ്ങൾ മാത്രം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വളർന്നു വരുന്നൊരു കുട്ടി അത് മാത്രം അറിഞ്ഞാൽ മതി എന്നുള്ള ഒരു പാഠ്യപദ്ധതി എൻ ഇ പി തയ്യാറാക്കുമ്പോൾ അതിനെ അംഗീകരിക്കാൻ പറ്റില്ല എന്ന് ഇത് രൂപം കൊടുത്ത് രണ്ടായിരത്തി ഇരുപതിൽ മുതൽ ഇവിടെ ഒച്ചപ്പാടുള്ളതാണ്.
ഉം.